Wheels and Wagen സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഒരു വാഹനം എടുക്കാൻ നേരത്തെ എല്ലാ കുടുംബങ്ങളും ചിന്തിക്കുന്നതാണ് എല്ലാവർക്കും ഒരുമിച്ച് ഒരു ഏഴ് പേർക്കൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി ഒരു വണ്ടി എടുത്താൽ മതി എന്നുള്ളത്. പക്ഷേ തെരഞ്ഞു നോക്കി നോക്കി അവസാനം എത്തിച്ചേരുക ഈ ഫൈവ് സീറ്ററിലാവും. കാരണം നമ്മൾ ഉദ്ദേശിച്ചൊരു വണ്ടി സെവൻ സീറ്ററിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ നേരിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. സെവൻ സീറ്റർ പറഞ്ഞാൽ നമുക്ക് വിരലെണ്ണാവുന്ന, ഒരു കയ്യിൽ തന്നെ വിരലെണ്ണാവുന്ന വണ്ടികളേ ഉള്ളൂ മാർക്കറ്റിൽ. അതാണ് ഈ ഒരു പ്രശ്നത്തിന് ഏറ്റവും വലിയ കാരണം എന്നുള്ളത്. പക്ഷേ Kia Carens അതിൽപ്പെട്ട ഒരു വണ്ടിയാണ്, നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണെന്ന് പറയുന്നത്. അതിലുള്ള പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ വിട്ടു വൈകാതെ നമുക്ക് കാര്യങ്ങളിൽ കടന്നാൽ ആദ്യത്തെ ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, ഇതൊരു കംപ്ലീറ്റ് ഫാമിലി കാറാണ് വിത്ത് ഒരു അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഇന്ത്യയിൽ നമുക്ക് വാങ്ങാമെന്നുള്ളതാണ്. ആദ്യം തന്നെ പ്രൈസ് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇങ്ങനെ കാണുന്ന സമയത്ത് ഇതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് കേൾക്കുന്ന സമയത്തും ഇതൊരു ലക്ഷറി, ഒരു പ്രീമിയം കാറ്റഗറി വണ്ടിയാണോ എന്ന് തോന്നിപ്പോകും. ശരിയാണ്, നമുക്ക് ഫുൾ ഓപ്ഷൻ ഒരു ഇരുപത്തിമൂന്നര ലക്ഷം ഇരുപത്തിനാല് ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ അതിൽ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ വില ആരംഭിക്കുന്നത് പന്ത്രണ്ടര ലക്ഷത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഒരു റേഞ്ചിൽ നമുക്ക് ഓരോ വേരിയൻറ്റ് വാങ്ങാനായിട്ട് പറ്റുമ്പോൾ പന്ത്രണ്ട് ലക്ഷം ബഡ്ജറ്റിൽ ഒരാൾക്കും Kia Carens seven seater കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ഇനി ഫാമിലി കാർ എന്ന രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടി വരിക? ഏഴ് പേർക്ക് സുഖകരമായിരുന്ന് യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യം അത് ഇതിനകത്തുണ്ട്. വീൽ ബേസൊക്കെ നമുക്ക് ഇന്നോവ ക്രിസ്റ്റനേക്കായും കൂടിയ വീൽ ബേസാണ് നമ്മുടെ കാരൻസിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ളിലെ സ്പേസ് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് ചിലപ്പോൾ ഒരു നേരായിട്ടുള്ളൊരു വീതി കുറഞ്ഞ വണ്ടിയാണോ തോന്നി പോകും. പക്ഷേ വാഹനത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ആ തോന്നലൊക്കെ മാറും. ആ രീതിയിലാണ് നമ്മുടെ കിയയുടെ ഡിസൈനേഴ്സ് ഇതിനെ ഒരുക്കിയെടുത്തുള്ളത് എന്നുള്ളതാണ്. ഉള്ളിലൊക്കെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത രൂപത്തിലാണ് പാനൽസ് കാര്യങ്ങളൊക്കെ ബൂട്ടിൻ്റെ ഭാഗങ്ങളിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഓരോ സെക്കൻഡ് റോ തേർഡ് റോ എല്ലാത്തിലും ആ രൂപത്തിലാണ് കൂടുതൽ. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനമായിട്ട് ഉള്ളിൽ കയറുന്ന സമയത്ത് ഫീൽ ചെയ്യും. ഏഴ് പേർക്ക് സുഖകരമായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് മാത്രമല്ല, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കും പ്രായമുള്ളവർക്കൊക്കെ കയറാനും ഇറങ്ങാനും എല്ലാം അടിപൊളിയാണ്. കാരണം ഒരു എസ് യു വിയുടേതായിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ് കാരൻസ്. പക്ഷേ എന്നാൽ പോലും കയറി ഇറങ്ങുക എന്നുള്ളതൊക്കെ കൊച്ചു കുട്ടികൾക്ക് വരെ സുഖകരമായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണെന്ന് പറയാം. തേർഡ് റോയിൽ കയറാനാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്ത് ഏതൊരാൾക്കും ഏതൊരു കൊച്ചു കുട്ടിക്കും സുഖകരമായിട്ട് തേർഡ് റോയിൽ കയറി നടന്ന് പോകാനുള്ളതേ ഉള്ളൂ. അതിലൊരു ഫാമിലി കാർ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് വേണ്ട സുഖ സൗകര്യങ്ങളും യാത്രാ സുഖവും സീറ്റിൻ്റെ കംഫർട്ടും എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. നമുക്കൊരു സെക്കൻഡ് റോയിൽ ക്യാപ്റ്റൻ സീറ്റ് എന്നുള്ള പേരിൽ വളരെ ബൾക്കി ആയിട്ടുള്ള ഒരു സീറ്റോ കാര്യങ്ങളൊന്നുമല്ല കൊടുത്തത്. പക്ഷേ നല്ല കംഫർട്ട്, നമ്മൾ മുൻവശത്തെ സീറ്റുകൾ അതേ കംഫർട്ട് നമുക്ക് സെക്കൻഡ് റോയിലും തേർഡ് റോയിലും ഒക്കെ കിട്ടുന്ന രൂപത്തിലുള്ള സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ പാസഞ്ചേഴ്സിൻ്റെ കംഫർട്ട് മാത്രമല്ല, ബൂട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ റോയും മൂന്ന് റോയും ഉയർത്തി വെച്ചാൽ തന്നെ ഇരുന്നൂറ്റി പതിനാറ് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിലൊരു ട്രേ കൊടുത്തിട്ടുണ്ട് അടിയിൽ, അതിന് താഴെ നമുക്ക് ചെറിയ സാധനം എന്ത് എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. ഇനി കുറച്ചധികം ലഗേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തേർഡ് റോ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി സ്പ്ലിറ്റ് ആണ്. അത് പൂർണ്ണമായിട്ടും മടക്കി വെച്ച് കഴിഞ്ഞാൽ അറുന്നൂറ് ലിറ്ററിന് മുകളിലുള്ളൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അത് മാറും. അപ്പോൾ കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കയറ്റാം. അപ്പോൾ ഒരു നമ്മൾ ട്രോളി ബാഗ് നോക്കുകയാണെങ്കിൽ മൂന്ന് ട്രോളി ബാഗൊക്കെ ഈസി ആയിട്ട് നമ്മൾ സീറ്റ് മടക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിരിക്കും. മൂന്ന് റോയും ഉയർത്തി വെച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ട്രോളി ബാഗൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അത്തരത്തിൽ വളരെ സ്പേസിൻ്റെ കാര്യത്തിൽ മുട്ടണ്ട എന്ന് പറയാം കാരൻസ് പറയാം. അപ്പോൾ അഞ്ച് കാര്യങ്ങളിൽ രണ്ടാമത്തെ കാര്യം സേഫ്റ്റിയാണ്. അതിൽ നമുക്കൊരു ഫാമിലി കാറിനെ സംബന്ധിച്ചിടത്തോളം നോ കോംപ്രമൈസ് എന്ന് പറയാം. അപ്പോൾ സേഫ്റ്റി ഞാനീ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുന്നവർക്ക് മാത്രമാക്കിയിട്ട് ഒന്നും കിയ കൊടുത്തിട്ടില്ല.
അക്രോസ് ഓൾ വേരിയൻസ് പതിനഞ്ച് സേഫ്റ്റി ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഓൺ റോഡ് പ്രൈസ് വരുന്ന നമ്മുടെ ബേസ് മോഡലിനും ഫുൾ ഓപ്ഷനും ഒരേ സേഫ്റ്റി ഫീച്ചറാണ് കൊടുത്തുള്ളതാണ്. അതിന് ലൈക്ക് ഞാൻ കിയക്ക് കൊടുക്കാൻ കേട്ടോ. അതിൽ ആക്റ്റീവ് സേഫ്റ്റി ഫീച്ചേഴ്സ് ആണെങ്കിലും പാസീവ് സേഫ്റ്റി ഫീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് രീതിയിലാണ് സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നത്. അതായത് ഒരു ഇമ്പാക്ട്, ഒരു ആക്സിഡൻറ്റ് ഒഴിവാക്കാൻ തരത്തിലുള്ള ഫീച്ചേഴ്സും അതുപോലെ ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലുള്ള യാത്രക്കാർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെടാനുള്ള ഫീച്ചേഴ്സ്, അതിനാണ് നമ്മൾ active safety features, passive safety features എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ആക്റ്റീവ് സേഫ്റ്റി ഫീച്ചേഴ്സിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിതിൽ നാല് വീലും ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്, എ ബി എസ് ഉണ്ട്, ഇ ബി ഡി ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക് അസിസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഇപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ ഹാർഡായിട്ട് ബ്രേക്ക് പെഡൽ പ്രസ് ചെയ്യുന്ന സമയത്ത് വാഹനം മനസ്സിലാക്കി വാഹനത്തിൻ്റെ ഭാഗം ഒരു പുഷും കൂടി കിട്ടുമെന്നാണ്. നമുക്കൊരു അസിസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എമർജൻസി സിറ്റുവേഷനിൽ കിട്ടും. അത്തരത്തിലുള്ള അപകടം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു സേഫ്റ്റി ഫീച്ചറാണ്. ഇനി എയർ ബാഗ്, ആറ് എയർ ബാഗ് ബേസ് വേരിയന്റ് മുതൽ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അത് നമുക്ക് പാസീവ് സേഫ്റ്റിയാണ്. അത് എന്തൊക്കെയോ സംഭവിച്ച് നമുക്ക് ഓൾറെഡി ഇമ്പാക്റ്റ് സംഭവിച്ചു എന്നിരിക്കട്ടെ, അപ്പോൾ അതിനുശേഷം ഒരു ആക്സിഡൻറ്റിന് ശേഷം നമ്മൾ ഉള്ളിലെ യാത്രക്കാരെ സുരക്ഷിതരാക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് എയർ ബാഗ് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ നിരവധി സേഫ്റ്റി ഫീച്ചേഴ്സാണ്. ആറ് air bag, A B S, E B D, vehicle stability management, brake assist വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, ഹിൽ ഹോൾഡ് വരുന്നുണ്ട്, ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ വരുന്നുണ്ട്. വലിയ എസ് യു വി, അതായത് നമ്മൾ ഫോർ വീൽ ഡ്രൈവുള്ള എസ് യു വിയിൽ കണ്ടിട്ടുള്ള ഫീച്ചറാണ് ഹിൽ ഡിസെൻറ്റ് കൺട്രോളൊക്കെ. ഡൗൺ ഹിൽ ബ്രേക്കിംഗ് എന്നാണ് കിയ അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ ഒരു ഫീച്ചറൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമറ, ഐസോഫിക് ചൈൽഡ് സീറ്റ് തുടങ്ങിയിട്ടുള്ള പതിനഞ്ചോളം സേഫ്റ്റി ഫീച്ചേഴ്സ്, അതിൽ ഒരു കോംപ്രമൈസും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റ്. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് അറിയണ്ടേ? മൂന്നാമത്തെ കാര്യം ഫീച്ചേഴ്സാണ്. അതായത് കിയ എന്നുള്ള ബ്രാൻഡിനെ കുറിച്ച് അറിയുന്നവർക്ക് എല്ലാം അറിയാം ഇതൊരു അതിശയോക്തി അല്ല എന്നുള്ളത്. കാരണം ഫീച്ചേഴ്സിൻ്റെ ധാരാളിത്തം എന്ന് വേണമെങ്കിൽ നമുക്ക് കാരൻസിന് വിശേഷിപ്പിക്കാം. കിയ ഒരു പിശുക്കും അവർ ഒരു വാഹനത്തിൽ കാണിക്കില്ല ഫീച്ചേഴ്സ് കൊടുക്കുന്ന കാര്യത്തിൽ. കാരൻസിന് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓരോന്നെടുത്ത് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്, വിത്ത് ബോസിൻ്റെ സ്പീക്കേഴ്സോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി അങ്ങേ അറ്റാണ് എന്ന് പറയും. ഒരു സെഗ്മെൻറ്റിലൊക്കെ ഏറ്റവും ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സൈസുള്ള സ്ക്രീന് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. കൂടാതെ വയർലെസ് ചാർജർ വരുന്നുണ്ട്. സൺറൂഫ്, അത് കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. നമ്മൾ ഫാമിലി കാറായിട്ട് പരിഗണിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. അതും വോയിസ് ഇനേബിൾഡ് ആണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. Open sunroof. പിന്നെ വെന്റിലേറ്റഡ് സീറ്റ്, ഫ്രണ്ടിൽ രണ്ട് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്, ലെതർ സീറ്റ് ആവുന്നുണ്ട്. അതുപോലെ ടച്ച് സ്ക്രീനിൽ ക്യാമറ വരുന്നുണ്ട് വിത്ത് ഡി ആർ എം ആണ്. നമ്മൾ മുന്നിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും പുറകിലെ വിഷ്വൽ നമ്മുടെ നമ്മുടെ സ്ക്രീനിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. പുറകിൽ നമുക്ക് സൺ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അടിപൊളി ഫീച്ചറാണെന്ന് പറയാം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ നിയമം കാര്യങ്ങളൊക്കെ സ്റ്റിക്ക് നമ്മുടെ കൂളിംഗ് ഒട്ടിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ. അതുപോലെ തന്നെ എല്ലാ റോയിലും ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്ന് റോയിൽ നമുക്ക് സി ടൈപ്പ് ചാർജിങ് പോർട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എല്ലാ റോയിലും എ സി വേണ്ട, അതും റൂഫ് മൗണ്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് മറ്റൊരു വാഹനത്തിലും റൂഫ് മൗണ്ടഡ് മൂന്ന് റോയിലും എ സി നമുക്ക് ആരും തരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഓർക്കേണ്ട ഒരു കാര്യം കേട്ടോ അത് പറയുന്ന സമയത്ത്. പിന്നെ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് വൈപ്പർ വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സിന് വരെ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുന്നിലെ കപ്പ് ഹോൾഡേഴ്സ്, അതായത് ആ ഒരു സെൻട്രൽ കൺസോളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എ സിയുടെ തണുപ്പ് നമ്മൾ അതിലെന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് അതിലേക്ക് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡാഷ്ബോർഡിലായിട്ട് നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കൊടുക്കുന്നുണ്ട്. അതും ആ ഒരു എ സിയുടെ എ സി വെന്നോട് ചേർന്ന് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ വല്ല കൂൾ ഡ്രിങ്ക്സ് തണുപ്പിച്ച് കഴിക്കേണ്ട എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചാൽ അത് ആ രീതിയിൽ നമുക്ക് കൂളിംഗ് ആയിട്ട് കിട്ടുമെന്നുള്ളത് പറയാം. പിന്നെ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ കിയ കണക്ട് വരുന്നുണ്ട്, കണക്റ്റഡ് കാർ ഫീച്ചർ വരുന്നുണ്ട്. അതുപോലെ സ്മാർട്ട് കീ ആണ് നമുക്ക് ലഭിക്കുന്നത്. കിയ കണക്ട് കൂടി വരുന്നതുകൊണ്ട് സ്മാർട്ട് കീ ഉപയോഗിച്ച് നമുക്ക് റിമോട്ടിൽ ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുക പോലത്തെ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. അത് നൈസാണ്. നാലാമത്തെ കാര്യം വൈവിധ്യമാർന്ന എൻജിൻ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ബഡ്ജറ്റിനനുസരിച്ച് ഡ്രൈവിംഗ് സ്റ്റൈലിനനുസരിച്ചൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന മൂന്ന് തരം എൻജിനും അതുപോലെ തന്നെ manual, automatic, D C T, I M T എന്നിങ്ങനെയുള്ള ട്രാൻസ്മിഷൻ ഓപ്ഷൻസും വരുന്നുണ്ട്. ആദ്യം നിങ്ങൾക്ക് മാന്യമായിട്ടുള്ളൊരു പെർഫോമൻസ് വേണം, മാന്യമായിട്ടുള്ളൊരു മൈലേജ് വേണം, പക്ക ഒരു ഫാമിലി യൂസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള ഒരു one point five litre petrol engine. നമുക്ക് നൂറ്റി പതിനഞ്ച് പി എസും അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തി നാല് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. ഏകദേശം ഒരു പതിമൂന്നൊക്കെ ആവറേജ് മൈലേജും കിട്ടും. അപ്പോൾ മൊത്തത്തിൽ മാന്യമായിട്ടുള്ളൊരു കാര്യങ്ങളെല്ലാം അതുകൊണ്ട് നടക്കും എന്നുള്ളത് പറയാം. അടുത്ത നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എഞ്ചിനാണ്. നിങ്ങൾക്ക് അത്യാവശ്യം മൈലേജ് ഇപ്പോൾ രണ്ട് കിലോമീറ്റർ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നാലും പ്രശ്നമില്ല, പെർഫോമൻസിൽ ഒരു കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യമില്ല, അതാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് നമ്മൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന one point five litre turbo petrol engine. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ഒരു സെഗ്മെന്റിൽ ഇതിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ വാങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വരുന്നത്. നൂറ്റി അറുപത് പി എസും ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് എണ്ണം ടോർക്കും ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. I M T ട്രാൻസ്മിഷനിലും D C T ട്രാൻസ്മിഷനിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏകദേശം മൈലേജ് നോക്കുകയാണെങ്കിൽ പത്ത് ടു പന്ത്രണ്ടൊക്കെയാണ് ആവറേജ് മൈലേജ് ഉണ്ടായിരിക്കുക. പെർഫോമൻസിനാണ് പ്രാധാന്യം. ഇനി രണ്ടും കൂടി വേണം, അത്യാവശ്യം മൈലേജും വേണം അത്യാവശ്യം പെർഫോമൻസും വേണം എന്നുള്ളവർക്ക് ഡീസൽ എഞ്ചിൻ ഓപ്ഷനിൽ കൂടി നമുക്ക് കാരൻസ് ലഭിക്കുന്നുണ്ട്. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ തന്നെയാണ് നമുക്ക് ഡീസൽ എഞ്ചിനും വരുന്നത്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനാറ് പി എസും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത് എണ്ണം ടോർക്കാണ്, ഒരു ടർബോ എഞ്ചിനാണ് വരുന്നത്. മാനുവലായിട്ടും ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്കായിട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടൊരു എഞ്ചിനാണ്. ടർബോ ലാഗ് വളരെ കുറവാണ്. അത് ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ ക്രെറ്റയിലും അതുപോലെ തന്നെ സെൽറ്റോസിലൊക്കെ കണ്ടിട്ടുള്ളൊരു എഞ്ചിനാണ്. അപ്പം അടിപൊളി പെർഫോമൻസ് നമുക്കത് പ്രതീക്ഷിക്കാം. ഒപ്പം നല്ല മൈലേജും. എങ്ങനെ ഓടിച്ചാലും നമുക്കൊരു പതിനേഴ് ടു പതിനെട്ടിൽ കുറയാത്തൊരു മൈലേജ്. നിങ്ങൾ ഹൈവേയിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടുന്ന രൂപത്തിലാണ്. വാങ്ങുന്ന സമയത്ത് ഇത്തിരി ബഡ്ജറ്റ് കൂടുതൽ വരും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എല്ലാം ബോത്ത് വേൾഡ് നമുക്ക് പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും മൈലേജ് ആണെങ്കിലും അടിപൊളിയായിട്ട് കാര്യങ്ങൾ നടക്കുമെന്നുള്ളതാണ് ആ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത വരുന്നത്. അപ്പോൾ ഒരു ടാങ്ക് റേഞ്ച് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പെട്രോൾ ആണെങ്കിൽ അറുന്നൂറ് കിലോമീറ്ററും ഡീസലാണെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് കിലോമീറ്ററൊക്കെയാണ് ടാങ്ക് റേഞ്ച് വരുന്നത്. അപ്പോൾ ലോങ് പോകുന്നവർക്കാണെന്നുണ്ടെങ്കിലൊക്കെ ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് നിങ്ങൾ ഏത് എഞ്ചിൻ ഓപ്ഷൻ എടുത്താലും നമുക്ക് ടാങ്ക് റേഞ്ച് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ബഡ്ജറ്റിനനുസരിച്ച് ഒരു പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിനൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു one point five normal petrol എഞ്ചിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ കിട്ടും. ഏറ്റവും ടോപ്പ് മോഡലൊക്കെ വരുന്നത് നമുക്ക് നമ്മുടെ ഡീസലിൻ്റെ ഓട്ടോമാറ്റിക്കിനാണ് കേട്ടോ. ഡ്യുവൽ ടോണിനൊക്കെയാണ് ഇരുപത്തിനാല് ലക്ഷത്തിനടുത്ത് ഓൺ റോഡ് പ്രൈസ് വരും. അപ്പോൾ ആ രൂപത്തിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന നിരവധി എഞ്ചിൻ ട്രാൻസ്മിഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം അറ്റൻഷൻ ടു ഡീറ്റെയിൽ എന്നുള്ളതാണ്. കിയ കാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് എങ്ങനെ വേണമെങ്കിൽ ഇറക്കാമായിരുന്നു. അതായത് ഓൾറെഡി സോണറ്റ് സെൽറ്റോസൊക്കെ മാർക്കറ്റിൽ കത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവയുടെ പല പാർട്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് അവർക്ക് എടുത്ത് വെക്കായിരുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിൽ പ്രോപ്പറായിട്ടുള്ളൊരു എം പി അവർക്ക് ഡിസൈൻ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വിദേശത്തുള്ള ഒരുപാട് ബ്രാൻഡുകൾ നമ്മുടെ നാട്ടിൽ വാഹനങ്ങൾ നിർമ്മിച്ച് നമുക്ക് തരുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നത് നമ്മളൊരു പ്രത്യേക മാർക്കറ്റായിട്ട് കാണുക. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ സേഫ്റ്റി സൈഡ് വേണ്ട, വലിയ ഫീച്ചേഴ്സൊന്നും വേണ്ട, അത്ര ക്വാളിറ്റി ഒന്നും വേണ്ട മെറ്റീരിയൽ, അങ്ങനെയൊക്കെ ചിന്തിച്ച് നമുക്ക് വേണ്ടിയിട്ട് ഒരു കുറഞ്ഞൊരു ക്വാളിറ്റിയുള്ള ഒരു സാധനം ഇറക്കി വിടുക. ഗ്ലോബലി അവർ വേറെ അവരുടെ വേറെ ലെവൽ പ്രൊഡക്റ്റുകൾ വിൽക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു സ്വ ഒരു ഇങ്ങനെ ഒരു രീതി കണ്ടുവരുന്നുണ്ട് നമ്മൾ. പക്ഷേ കിയ ആ രൂപത്തിൽ കാരൻസിൻ്റെ കാര്യത്തിൽ എന്തായാലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അടിപൊളിയായിട്ട് തന്നെയാണ് മേക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതിൻ്റെ അറ്റൻഷൻ ടു ഡീറ്റെയിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട കാര്യമാണ്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫുൾ ഡാഷ്ബോർഡ് നിങ്ങൾ നോക്കിയ പാനൽ ഗ്യാപ്പ് കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതിൽ ടച്ച് സ്ക്രീൻ വരെ അടിപൊളിയായിട്ടാണ് അതിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് ഇരിക്കുന്നത് പറയാം. അതുപോലെ തന്നെ പുറകിലേക്ക് കയറാനായിട്ട് നമുക്ക് തേർഡ് റോയിലേക്ക് കയറാൻ ജസ്റ്റ് ആ ഒരു ബട്ടൺ കൊടുത്തിട്ട് സുഖമായിട്ട് അത് ഒറ്റ ഒറ്റ ടച്ച് കൊണ്ട് നമുക്ക് ഫുള്ളായി ടെമ്പിൾ ആവും എന്നുള്ളതാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന മറ്റുള്ള ബ്രാൻഡുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രോസസ്സ് ഉണ്ട്. ഒന്ന് മുകളിൽ നമ്മൾ ഫോൾഡ് ചെയ്യണം, എന്നിട്ട് ടെമ്പിൾ ചെയ്യണം. രണ്ട് പ്രോസസ്സിൽ ബാക്കിലേക്ക് കയറുന്ന ഒരാൾ ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കിയക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി ഇന്ത്യയിൽ വേറെ രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്, അങ്ങനെ തന്നെ കൊടുത്താൽ മതി എന്ന് അവർക്ക് ചിന്തിക്കായിരുന്നു. പക്ഷേ അവരത് ചിന്തിച്ചില്ല എന്നുള്ളിടത്താണ് കാര്യം. ഇനി അത് മാത്രമല്ല, മൂന്നാമത്തെ റോയിൽ കയറുന്ന ആൾക്ക് പിടിച്ച് കയറാനായിട്ടൊരു ഹാൻഡിൽ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ ആ ഹാൻഡിൽ നമുക്ക് എടുത്ത് കാണിക്കുമ്പോൾ എന്നുള്ളതാണ്. അതിൽ എൽ ഇ ഡി ലൈറ്റ് കൂടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ബക്കിളൊക്കെ തൂങ്ങിക്കിടക്കുന്നതിന് പകരം അതിൻ്റെ പോക്കറ്റ് ഉണ്ടാക്കി കൊടുത്ത് അത് പ്രോപ്പറായിട്ട് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഫോൺ ഹോൾഡർ നെറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് റോയിൽ ഇരിക്കുന്ന ആളുടെ ഫോൺ ആ ഒരു സീറ്റിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് അതുപോലെ തന്നെ ഒരു ട്രേ അവിടെ കൊടുത്തിട്ടുണ്ട്. വല്ല ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു കപ്പ് വെക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഐപാഡ് പോലത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാനൊക്കെ ആയിട്ടൊരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആംബിയൻ ലൈറ്റിങ് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. അത് ഫുള്ള് നമുക്ക് ആ ഒരു ഡാഷ്ബോർഡ് മൊത്തം നിറഞ്ഞ് നിൽക്കും, രാത്രി കാണാൻ വേറെ ലെവലാണ് എന്ന് പറയാം കേട്ടോ. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു സെവൻ സീറ്റർ ആവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് വേണ്ടേ. ഒരു ബോട്ട് ഒരു ഡോർ പാഡിൽ നമുക്ക് എത്ര കപ്പ് ഹോൾഡേഴ്സ് കൊടുക്കാം? നിങ്ങളൊന്ന് കണക്ക് ഒരു ജസ്റ്റ് ഒന്ന് കണക്ക് കൂട്ടിയേ, ഒരെണ്ണം രണ്ടെണ്ണം. എന്നാൽ കിയ കാരൻസിൽ ഫ്രണ്ടത്തെ ഒരു ഡോറിൽ തന്നെ നമുക്ക് ഒരു ലിറ്ററിൻ്റെ മൂന്ന് ബോട്ടിൽ വെക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ഇതേ കണ്ടു നോക്കുക. അങ്ങനെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് രണ്ട് സൈഡിലുമായിട്ട് ആറ് ബോട്ടിൽ ഫ്രണ്ടിലെ ഡോറിൽ മാത്രം നമുക്ക് വെക്കാം. ഇനി പുറകിലേക്ക് വന്നാലും കഥ വ്യത്യസ്തമല്ല. രണ്ട് ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ നമുക്ക് ഒറ്റ ഡോറിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് ബോട്ടിൽ ഡോർ പാഡിനകത്ത് തന്നെ കയറിയിരിക്കുന്ന സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഒരു അംബ്രല്ല ഹോൾഡർ വന്നിട്ടുണ്ട്. പിന്നെ സീറ്റിന് അടിയിലും ഒരു സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്, ഒരു ട്രേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം നമ്മുടെ എൽബോ വരുന്ന ഭാഗങ്ങളിലൊക്കെ ഡോർ പാഡ് ആയിക്കോട്ടെ, സെൻറ്റർ നമ്മുടെ ആംറസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ കാര്യം, നമ്മൾ പോലും ചിലപ്പോൾ അത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല ഈ കാര്യങ്ങളൊന്നും എന്ന് ചിന്തിക്കുന്ന സംഭവങ്ങൾ വരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക വാങ്ങുന്ന ആളുകൾക്ക് അവർ മുടക്കുന്ന പണത്തിന് വേണ്ടിയിട്ട് ആ സൗകര്യങ്ങൾ കൊടുക്കണമെന്ന് ചിന്തിച്ച് കിയ അവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കംപ്ലീറ്റ് ഫാമിലി കാർ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കിയ കാരൻസിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് പോയിന്റുകൾ മാത്രം മതി നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കുക എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അത് മൈലേജ് ആയിക്കോട്ടെ, സ്ഥല സൗകര്യം ആയിക്കോട്ടെ, റൈഡ് ക്വാളിറ്റിനെ കുറിച്ചായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായം ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതൊരു ഹെൽപ്ഫുൾ ആയുള്ള ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ ഇതിൽ കൂടുതൽ ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഇത് മാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം കൂടി ഇതിൽ സൗകര്യം കൂടി നമുക്ക് കിയ തന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇൻഫർമേറ്റീവായിട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് താഴെ കൊടുക്കാം. കൂടുതലായിട്ട് കാരൻസിനെ കുറിച്ച് അറിയാനും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഓൺ റോഡ് പ്രൈസ് എല്ലാ വേരിയൻറ്റിൻ്റെയും അറിയണമെന്നുണ്ടെങ്കിലും ഫൈനാൻസ് ഡീറ്റെയിൽസ് ആദ്യം എത്ര കൊടുക്കണം, ഫൈനാൻസ് അടവായിട്ട് എത്ര അടക്കേണ്ടി വരും, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കിയയുടെ ഷോറൂമിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. അവരെ വിളിച്ചാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കിയ കാരൻസിനെ കുറിച്ചിട്ടും ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.